എന്തുവാ നടക്കുന്നത്? എന്തോ കാര്യങ്ങൾ രാവിലെ ഇവിടെ പറഞ്ഞോ?
ഇതാണ് നമ്മൾ പുതിയ വിയറ്റ്നാം എർലിയുടെ തൈയാണിതേ.
വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈ പുതിയത് വന്നത് കവറിലോട്ട്, അതായത് മാറ്റി നിറയ്ക്കുമല്ലേ?
സൂപ്പർ ലെവലിലെ തൈ പുതിയത് വന്നത് നിറയ്ക്കുവാണേ. കവർ വലിയ കവറിലോട്ട് മാറി നിറയ്ക്കുവാണ്.
വലിയ കവറിലോട്ട്, ഈ ചെറിയ കവറിൽ നിന്ന് ഇതെല്ലാം മാറ്റി വലിയ കവറിലോട്ട് മാറ്റി ഇതേപോലെ പ്ലാന്റ് ചെയ്യുന്ന രീതിയല്ലേ?
വലിയ കവറിലോട്ട് മാറി. ആ,
ഏകദേശം എത്ര പ്ലാന്റുകൾ ഇവിടുന്ന് അവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ടെണ്ണ?
ഇതിപ്പോ 2000 വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും കിട്ടും നിറയ്ക്കുന്നത്.
ആ 12,000 പ്ലാന്റ് വരുമ്പോ എന്താണ് അതേപോലെ ഇങ്ങോട്ടും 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 നിറച്ച് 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 വെച്ച് വിൽക്കുന്നുണ്ട്. നല്ല ഉഷാറ് പ്ലാന്റ് അല്ലേ?
നല്ല
എങ്ങനെയുണ്ടാ പ്ലാന്റ്? മാതൃവൃക്ഷം എങ്ങനെയുണ്ട്?
നല്ല നല്ല തയ്യാ, നല്ല തയ്യാ.
അത് മാതൃവൃക്ഷം വലിയ എന്ന് വെച്ചാൽ കായ്ച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്ലാവിൽ നിന്നാണ് നമ്മളിപ്പോ ഈ പ്ലാന്റുകൾ എടുക്കുന്നത്. അന്നേരം തന്നെ ഇതേപോലെ നിറച്ച് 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 ഇത് ഫുള്ള് ഈ ഒരു ഏരിയ ഫുള്ള് നമ്മളൊരു 12,000-ത്തോളം പ്ലാവ്, അതിനകത്തൊരു 1500 എണ്ണം ഇപ്പൊ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. 500 എണ്ണം നമ്മൾ എവിടെയായിരുന്നു പാരിപ്പള്ളി നഴ്സറിയിലും കൊടുത്തിട്ടുണ്ട്.
പാരിപ്പള്ളി കൊണ്ടു
അതിന് ഇനി ഇത് നിറച്ച് ഇത് തണലത്ത് വെച്ച് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം വെയിലത്തോട്ട് മാറ്റില്ലേ അണ്ണാ?
വെയിലത്ത്. അത് തന്നെ.
ആ പിന്നെ ഇതിനകത്ത് ഈ മണ്ണിനകത്ത് എന്തൊക്കെയാ ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞുതരാമോ?
അതിനകത്ത് നല്ല മണ്ണാണ്. ഇത് ചെമ്മണ്ണുണ്ട്, ചകിരിച്ചോറുണ്ട്, ചാണകമുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്.
ആ ആ
ഇതെല്ലാം കൂടെ കൂട്ടാണ് മിക്സ് ചെയ്തൊരു വളമണ്ണാണ്.
ഓ ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വളമണ്ണിനകത്ത് ഇത് നിറച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഈ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇരുന്ന് നിറയ്ക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് പറഞ്ഞോ? പ്രത്യേകത വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഈ മണ്ണിന്?
വേറെ പ്രത്യേകതയൊന്നുമില്ല.
ആ
ഇത് തന്നെ സ്ഥിരമായിട്ട് നമ്മളിവിടെ കൂട്ടുന്ന മണ്ണ് തന്നെയാണ്.
നമ്മളെ കൂടി ഈ മണ്ണായിട്ട് ഇവിടെ മേടിക്കാൻ കിട്ടത്തില്ലേ?
മണ്ണായിട്ട് മേടിക്കാൻ കിട്ടും.
രണ്ടാം കുറ്റിയിൽ വന്ന രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാല് നമ്മളെ നഴ്സറി ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വാങ്ങാനായിട്ട് അല്ലേ, പ്ലാന്റ് വേണമെങ്കിൽ പ്ലാന്റും വളമണ്ണ് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ വളമണ്ണ് വാങ്ങാനും പറ്റും അല്ലേ?
അതെ
നല്ല സുന്ദരമായ വരിക്ക പ്ലാവിന്റെ തൈ ഇതാണ്. ഇതേപോലുള്ള ചെറിയ കവർ, ഈ കവർ നമ്മൾ റീയൂസ് ചെയ്യും കേട്ടോ. ഈ കവർ റീയൂസ് ചെയ്യും. അതായത് ചെറിയ പച്ചക്കറി തൈകളൊക്കെ നമുക്ക് ഇതിനകത്ത് വീണ്ടും കിളിപ്പിക്കാൻ പറ്റും. ട്രേയിൽ വളർത്തിയതിനു ശേഷം ഈ കവറിനകത്തോട്ട് മാറ്റി കിളിപ്പിക്കാൻ പറ്റും അല്ലേ?
അതെ
അന്നേരം താണ്ട് കണ്ടല്ലോ, ബഡ് ചെയ്ത പ്ലാവ് മാറ്റി നിറയ്ക്കുന്ന രീതികളാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇത്രത്തോളം സെറ്റായിട്ട് അതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ ഇനി നിറയ്ക്കാൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി അവിടെ കുറെ പ്ലാന്റുകൾ ഇറക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അന്നേരം ആ പ്ലാന്റുകളെല്ലാം ഇതേപോലെ നിറച്ച് ഒരു ബെഡാക്കി സെറ്റാക്കി മാറ്റിയിടും അല്ലേ?
അതെ.
ലേബൽ ചെയ്ത് മാറ്റിയിടും, ലേബൽ ചെയ്ത് മാറ്റിയിടും.
ആ,
കണ്ടില്ലേ, ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇതിപ്പോ കൊടുക്കത്തില്ല, കുറച്ച് നാൾ കഴിഞ്ഞത് ഒരു സ്റ്റെപ്പും കൂടെ തട്ടൊക്കെ പൊങ്ങി നല്ല അടിപൊളിയാക്കിയതിനു ശേഷം കൊടുക്കത്തുള്ളൂ.
ഇപ്പോൾ കൊടുക്കാം.
അല്ലാതെ രണ്ടിലയില് കൊടുക്കുന്ന പരിപാടി ഇല്ല. നല്ല സുന്ദരമായ പ്ലാന്റ് ആക്കിയേ നമ്മളിത് കൊടുക്കത്തുള്ളൂ. അതായത് കൊണ്ടുപോയാൽ അവർക്ക് രക്ഷപ്പെട്ട് കിട്ടണം അല്ലേ?
അതെ.
പ്ലാവ് രക്ഷപ്പെട്ട് കിട്ടണം. അതായത് ചെറിയ പ്ലാന്റ് രണ്ടില അല്ലെങ്കിൽ മുളപ്പങ്ങോട്ട് തുടങ്ങിയ സ്പോട്ടിൽ നമ്മൾ കൊടുക്കത്തില്ല. നല്ല ഹെൽത്തി ആയിട്ട് ഇത് വളർത്തി സ്വല്പം ഒരു 1.5 അടി പൊക്കത്തിലൊക്കെ ആക്കി നല്ല അടിപൊളിയാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പരുവത്തിലൊക്കെ ആളുകൾക്ക് മേടിക്കാൻ കിട്ടും. പക്ഷെ അറിയാലോ, ഇത് നമ്മളെ മാതൃവൃക്ഷം, നല്ല ക്വാളിറ്റിയുള്ള മാതൃവൃക്ഷത്തിൽ നിന്ന് എടുത്ത പ്ലാന്റ് ആണ് ഈ നിറയ്ക്കുന്നത്. കവർ മാറുന്നത്, കവർ മാറി എല്ലുപൊടി, വെപ്പിണക്ക്, ചാണാപ്പൊടി എല്ലാം കൂടെ ഇട്ട് സെറ്റാക്കി വളർത്തിയെടുക്കുന്ന രീതിയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. അത് ഇതേപോലാണ് മാറ്റി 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 ഇതിനെല്ലാം കൂടെ ഒരു ബെഡാക്കി അങ്ങ് മാറ്റും ഇല്ലേണോ?
ആ.
അങ്ങനെ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ വീണ്ടും വീണ്ടും കാണാനായിട്ട് നമ്മളെ ചാനലും പേജും, അതായത് കുമാർ നഴ്സറി കൊല്ലം എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ കുമാർ നഴ്സറി കൊല്ലം എന്ന് പറയുന്ന ചാനലുണ്ട്, അതും കൂടെ ഒന്ന് കയറി കണ്ട് ഫോളോ, അതായത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട് കുമാർ നഴ്സറി കൊല്ലം, അതും കൂടെ ഒന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.